നമുക്ക് എല്ലാവർക്കും ഓർമ്മയുള്ള ഒരു കാര്യമാണ്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഇത് തിരുകേശമാണ്, ഷഹർ മുബാറക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വലിയ ആത്മീയ ചൂഷണവും പ്രചാരണവും നടത്തി. എന്തായിരുന്നു അന്നത്തെ വിവാദങ്ങൾ? അതുമായി ബന്ധപ്പെട്ട വിശദീകരണ സമ്മേളനങ്ങൾക്കൊക്കെ പോകുന്ന ആളുകൾക്കെതിരെ എന്ത് കടുത്ത ഭീഷണികളായിരുന്നു. പല രീതിയിലുള്ള ആക്രമണങ്ങൾ അന്ന് സമസ്തയുടെ പണ്ഡിതന്മാരും നേതാക്കൾക്കും നേരിടേണ്ടി വന്നു. എന്താണ് അവസാനം സംഭവിച്ചത്? അവസാനം എന്താണ് സംഭവിച്ചത് നിങ്ങൾ നോക്കൂ. ആ വിശുദ്ധമായ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ shahru_mubarak ലഭിച്ചു എന്ന് പറയപ്പെടുന്ന ആളുടെ ആത്മകഥ പുസ്തകമായിട്ട് പുറത്തിറങ്ങി. ഞാൻ അവരെ ആക്ഷേപിക്കാനോ വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ samastha ഒരു തീരുമാനമെടുക്കുകയും അത് സംബന്ധമായ പ്രഖ്യാപനം നടത്തുകയും ചെയ്താൽ അത് സംബന്ധമായിട്ട് വലിയ തോതിലുള്ള തെറിയഭിഷേകങ്ങളും എതിർപ്പുകളും വിമർശനങ്ങളും അതിന്റെ പേരിൽ പല കോലാഹലങ്ങളും നാട്ടിലുണ്ടായിട്ടുണ്ടാകും. പക്ഷേ ആ ശബ്ദ കോലാഹലങ്ങളൊക്കെ അടങ്ങിയതിനു ശേഷം ശരിക്കും നെഞ്ചത്ത് കൈവച്ച് നോക്കിയാൽ അറിയാം samastha പറഞ്ഞതാണ് ശരിയെന്ന്.
സത്താർ പന്തലൂർ പറഞ്ഞ പോലെ ഇപ്പൊ അത്തരത്തിലുള്ള ശബ്ദ കോലാഹലമൊന്നും ഇല്ല. ആ സമയത്താണ് മൂപ്പര് ഇത് തൊയാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോ ഈ ശബ്ദ കോലാഹലങ്ങളൊന്നും ഇല്ലാത്തൊരു സമയത്ത് നെഞ്ഞത്ത് കൈ വെച്ച് നോക്കി ഞാൻ. അപ്പോ ഒന്നും അറിയാൻ പറ്റുന്നില്ല, ചെറിയൊരു മിടിപ്പ് ഇങ്ങനെ ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഇരുത്തിയിരിക്കുന്നത്, വേറെ ഒന്നും അറിയാൻ പറ്റുന്നില്ല. പക്ഷെ അറിയാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ബാക്കിയും കൂടി മൂപ്പരൊന്ന് പറയട്ടെ, അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് പറയേണ്ടതുണ്ട്.
ആ തിരുകേശം ലഭിച്ചു എന്ന് പറയപ്പെടുന്ന മഹാനവറുകളുടെ ആത്മകഥ പുറത്തിറങ്ങി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്. അത് തിരുകേശമാണെങ്കിൽ, അത് ഷഹർ മുബാറക്കാണെങ്കിൽ ആ ആത്മകഥാ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം അതായിരിക്കും. ആ പുസ്തകത്തിൽ അധ്യായം പോയിട്ട് ഒരു പാരഗ്രാഫ് പോയിട്ട് ഒരു വരി പോലും അതിനെക്കുറിച്ച് പരാമർശിച്ചില്ല. ഒരു വരി പോലും അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. എന്താണ് കാരണം? samastha കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ആധികാരികതയിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് അതിന്റെ ആധികാരികത സ്ഥിരീകരിക്കണമെന്ന ആവശ്യം ഇവിടെ അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കെ അത് ആ അർത്ഥത്തിൽ സമർത്ഥിക്കാനോ സ്ഥിരീകരിക്കാനോ തെളിവ് സഹിതം രേഖപ്പെടുത്താനോ സാധിക്കാത്ത ഘട്ടം വന്നപ്പോ സ്വന്തം ആത്മകഥാ പുസ്തകത്തിൽ നിന്ന് പോലും അത് തൽക്കാലം മാറ്റിവെക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഇതാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേകത.
മൂപ്പരെ സംസാരം കേട്ടാ തോന്നേ വേറെന്തോ സംഭവിച്ചു എന്നുള്ളത്. ഈ ആത്മകഥയില് shahru_mubarak കിട്ടിയത് കൊടുത്തിട്ടില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. അതിനുള്ള കാരണം എന്താന്നുള്ളത് ഞാൻ ഇതിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സത്താർ പന്തല്ലൂരിന് ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണം, ഇതിന്റെ ലിങ്ക്. അദ്ദേഹം ഇതൊന്ന് കേൾക്കട്ടെ. എനിക്ക് അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ബഹുമാനപ്പെട്ട സത്താർ പന്തല്ലൂർ അവർ, ഇപ്പോ സമസ്തയുടെ ഒരുപാട് നല്ല ആശയമായിട്ട് നിങ്ങൾ മുന്നോട്ട് വരുന്നത് കാണാനുണ്ട്. നിങ്ങൾ ഈ ഷജറ വിഭാഗം ആദർശം അമാനത്താണ് എന്ന് പറയുന്ന പരിപാടിയൊക്കെ വെച്ചുകൊണ്ട് അൽഹംദുലില്ലാ കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ അത്തരം കാര്യങ്ങൾക്കൊക്കെ സകല പിന്തുണയുണ്ട്. അങ്ങനത്തെ ഒരു പരിപാടിയിലാണ് അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ പ്രസംഗിച്ചതാണ് നമ്മൾ ഈ കേട്ടത്. എന്തിനാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ എടുത്തു കൊണ്ടുവരുന്നത്? ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ വിശ്വാസപൂർവ്വം എന്ന് പറയുന്ന ആത്മകഥയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൽ എന്താണ് ഇത് ഈ ഷഹർ മുബാറക്കിന്റെ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താത്തത് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാം. ഇവിടെ നിങ്ങൾക്ക് വായിക്കാം. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഒരു ആമു ആമുഖം തുടങ്ങുന്നുണ്ട്. അത് അവസാനിക്കുന്നത് ഇരുപത്തി ഇരുപത്തി ഒന്നാമത്തെ പേജിലാണ്. ഇരുപത്തി ഒന്നാമത്തെ പേജിൽ നമുക്കിങ്ങനെ വായിക്കാൻ പറ്റും. ആത്മകഥ എന്ന പോലെ മറ്റു പലരുടെയും ജീവചരിത്രം കൂടിയാണ്. ഇന്ന് കാണുന്ന രീതിയിലുള്ള പൊതുപ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിന് മുമ്പുള്ള എൻ്റെ ജീവിതത്തിലെ ആദ്യ കാലങ്ങളാണ് ഇതിൽ പ്രധാനമായി പ്രതിപാദിച്ചു പോകുന്നത്. ചില പിൻകാല സംഭവങ്ങളിലേക്കും സന്ദർഭോചിതമായി എത്തി നോക്കുന്നുണ്ട്. വ്യക്തിപരമായ ഓർമ്മകൾ എന്നതിലേറെ ഞാൻ ഭാഗവാക്കായ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും കൂടി ഓർമ്മകളാണവ. അവ മറ്റൊരിക്കൽ വിശദമായി പറയാം ഇൻഷാ അള്ളാഹ് എന്ന് ഉസ്താദ് ഇതിൽ എഴുതിയിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കാണണം കേട്ടോ. ഈ ആത്മകഥ നിങ്ങളൊന്ന് വായിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വായിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. shahru_mubarak വന്നത് ഇപ്പൊ അടുത്ത കാലത്തല്ലേ. അപ്പൊ ഇനിയുള്ള ഒരു ഭാഗത്ത് ഉസ്താദ് ഇൻഷാ അള്ളാഹ് അത് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുക. അള്ളാഹു ഉസ്താദിന് അതിന് തൗഫീക്ക് നൽകട്ടെ. അതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ ഈ വിഷയം ഞാൻ മുമ്പ് പറഞ്ഞപ്പോ വേറൊരാള് ഒരു കമന്റ് ആയിട്ട് എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്. അതില് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഈ shahru_mubarak കിട്ടിയതിന് ശേഷമാണല്ലോ ഗ്രാൻഡ് മുഫ്തി പട്ടം കിട്ടിയത്, അത് ആത്മകഥയിലുണ്ടല്ലോ, അത് പിന്നെ എങ്ങനെ കൊടുത്തു എന്നുള്ളത്. സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല ആൾക്കാരും പലതും പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിന് കിട്ടിയത് അങ്ങനെ ഒരു ഡൗട്ടായിരുന്നു. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടി ഈ കാര്യത്തിൽ ഒരു സംശയം തീർക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇത് ഞാൻ പറയുന്നത്. ജീവിതരേഖ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് ഇതിന്റെ അവസാന ഭാഗത്ത്. ഉസ്താദിന്റെ പ്രധാനപ്പെട്ട പദവികൾ എന്നുള്ള ഭാഗത്ത് ഈ അവസാന ഭാഗത്ത് ഇതിൽ ഞാൻ കാണിക്കാം. ഇവിടെ താജു ശരിയ അക്തർ റസാഖിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന് ഉസ്താദ് കൊടുത്തിട്ടുണ്ട്. ഉസ്താദിന്റെ പ്രധാന പദവികൾ ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ ഉസ്താദിന്റെ ഗുരുക്കന്മാരുണ്ട്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഉസ്താദിന്റെ ജനനം, മാതാവ്, പിതാവ്, ഭാര്യ, മക്കള്, മരുമക്കള്, വിദ്യാഭ്യാസം, പഠിച്ച ദർസുകള്, അങ്ങനെ വന്ന് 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 എഴുതി ഉസ്താദിന്റെ പ്രധാന പദവികൾ എഴുതുമ്പോൾ അതും കൂടെ ഇതിൽ ചേർത്ത് എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് കാണാൻ പറ്റുന്നത്. നെഞ്ഞത്ത് കൈയൊക്കെ ഒന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും. സത്താർ പന്തല്ലൂര് ഒരിക്കൽ പറഞ്ഞിരുന്നു, കാന്തപുരം വിഭാഗം മുഷാവറ ചേർന്ന് കഴിഞ്ഞാൽ മുഷാവറ അംഗങ്ങൾ അവരെ വിളിക്കും, യോഗ തീരുമാനങ്ങൾ അറിയിക്കും. ഇപ്രാവശ്യത്തെ മുഷാവറ യോഗ തീരുമാനം ഇനി shahru_mubarak പ്രദർശനത്തിന് വെക്കേണ്ടതില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നീട് ഒരുപാട് തവണ ആ shahru_mubarak പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇയാൾ അദ്ദേഹം പറഞ്ഞത് കളവായിരുന്നു എന്നുള്ളത്. എന്തായാലും ഇപ്പോഴും അദ്ദേഹം ആദർശ സമ്മേളനങ്ങളിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി. എന്തായാലും അതൊക്കെ നല്ല കാര്യമാണ്, ആദർശം പറയട്ടെ. പക്ഷെ ഇത്തരം കാര്യങ്ങൾ ഇനി അദ്ദേഹം എടുത്തു കൊണ്ടുവരരുത് എന്നാണ് പറയാനുള്ളത്. ഇപ്പോ സത്യത്തിൽ അവരാകെ കുടുങ്ങിക്കാണ് ചേളാരി samastha. ഒരുപാട് മക്കളെയാണ് ഈ ചേളാരി samastha വഴിതെറ്റിച്ചിട്ടുള്ളത്. ഇത് ഞാൻ വെറുതെ പറയല്ല, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്നുള്ള ഒരു ഭാഗം കേൾക്കാം.
samastha കേരള ജംഇയ്യത്തുലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചും അതിന്റെ തണലിലാണ് എന്ന് ജനങ്ങൾ ധരിക്കുന്ന ഏത് സംവിധാനമാണെങ്കിലും അവിടെ സ്വാഭാവികമായിട്ടും samastha കേരള ജംഇയ്യത്തുലമയുടെ ആശയാദർശങ്ങളും ഉപദേശ നിർദ്ദേശങ്ങളും നിയമനിർദ്ദേശങ്ങളും പരിഗണിക്കുകയും പരിപാലിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു എന്ന് എല്ലാ അർത്ഥത്തിലും ഉറപ്പുവരുത്തി മുന്നോട്ട് പോകേണ്ട ഒരു ചുമതല, ഒരു ബാധ്യത samastha കേരള ജംഇയ്യത്തുലമക്കുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ അത് കണിശമായി samastha പാലിക്കും. അത് പാലിക്കാതിരുന്നാൽ സംഭവിക്കുക എന്താണ്? ഇതൊക്കെ സമസ്തയുടെ സംരംഭമാണെന്ന് തെറ്റിദ്ധരിച്ച് വിദ്യാർത്ഥികൾ അവിടെ കൊണ്ടുപോയി ചേർക്കുകയും പഠിപ്പിക്കുകയോ ചെയ്ത് ആ കുട്ടികൾക്കിടയിൽ ആശയപരമായ വൈകല്യങ്ങളോ വ്യതിയാനങ്ങളോ സംഭവിച്ചു കഴിഞ്ഞാൽ അത് സമസ്തയുടെ സ്ഥാപനമാണെന്ന് ധരിച്ചിട്ടാണ് ഞങ്ങളവിടെ കുട്ടികളെ ചേർത്തത്, ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ഒരു രക്ഷിതാവിനെങ്കിലും പറയാൻ അവസരമുണ്ടായാൽ അതിന്റെ ബാധ്യത, അതിന്റെ ഉത്തരവാദിത്വം ഈ മഹത്തായ പ്രസ്ഥാനത്തിനാണ്.
ഒരു രക്ഷിതാവ് ആശങ്കപ്പെടുന്നതിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. സമസ്തയുടെ സ്ഥാപനത്തിൽ ഒരു കുട്ടിയെ ചേർത്ത് കഴിഞ്ഞാൽ ആ കുട്ടി വഴിതെറ്റിപ്പോയാൽ അതിന് ഉത്തരവാദി ഈ മഹത്തായ സംഘടന അല്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇപ്പോ അങ്ങനെ എത്ര കുട്ടികളെ വഴിതെറ്റിച്ചു വരും അല്ലേ? ഈ ചേളാരി samastha കാരണല്ലേ സി ഐ സി രൂപപ്പെട്ടത്? വാഫി വഫിയകളായിട്ട് ഒരുപാട് കുട്ടികൾ വരാനുള്ള കാരണം എന്തുണ്ടായത്? ഒരുപാട് പേരത് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തായിരുന്നു? സമസ്തയുടെ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസം എന്നുള്ള നിലക്കാണ്. എൻ്റെ നാട്ടിലടക്കം ഒരുപാട് വഫിയകളുണ്ട്, ഒരുപാട് വാഫികളുണ്ട്. അവരൊക്കെ എസ് കെ എസ് എസ് എഫിന്റെ കുട്ടികളായിരുന്നു. അതുപോലെ തന്നെ samastha ഇ കെ വിഭാഗത്തിന്റെ കുടുംബത്തിൽപ്പെട്ടവരാണ്. അവരൊക്കെ എത്തിപ്പെട്ടത് അങ്ങനെയാണ്, സമസ്തയുടെ സ്ഥാപനം എന്നുള്ള നിലക്ക്. എന്നിട്ട് ഇപ്പോ ആ മക്കൾ മുഴുവൻ വാഫി വഫികളൊക്കെ അതിന്റെ വിദ്യാഭ്യാസത്തിലാണ്. ആയിരക്കണക്കിന് ആളുകളുണ്ടാവും അല്ലേ? ആ കുട്ടികൾ ഇപ്പൊ ഇവർ പറയുന്നു അത് തെറ്റായ സന്ദേശമാണെന്നുള്ളത്. ആ തെറ്റായ സന്ദേശം എങ്ങനെയാണ് ഈ കുട്ടികൾ പഠിച്ചത്? അതിന് ഉത്തരവാദി നിങ്ങൾ പറഞ്ഞ രീതിയിലാണെങ്കിൽ നിങ്ങൾ തന്നെ അല്ലേ? നിങ്ങൾ പറയുന്ന കുറച്ചും കൂടി ഭാഗം കേൾപ്പിച്ചു തരാം.
അപ്പൊ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് samastha കേരള ജംഇയ്യത്തുൽ ഉലമ അത്തരം ചില സമീപനങ്ങൾ സ്വീകരിക്കുന്നതിന് താല്പര്യം ഏതെങ്കിലും വിദ്യാഭ്യാസ സംവിധാനങ്ങളെ തകർക്കാനോ അതിനെ മോശമായി ചിത്രീകരിക്കാനോ അല്ല. മാത്രമല്ല, അത്തരം സംവിധാനങ്ങൾ സമസ്തയുടെ തണലിലും ആ പ്ലാറ്റ്ഫോമിന്റെ ഭാഗമായിട്ട് നിലനിൽക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടായതുകൊണ്ടാണ് നിരന്തരമായ ചർച്ചകളിലൂടെയും പരിശ്രമങ്ങളുടെയും സമവായ നീക്കങ്ങളിലൂടെയൊക്കെ അത്തരം സംവിധാനങ്ങളൊക്കെ സമസ്തയുടെ ഭാഗമാക്കി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള അവസാന ശ്രമവും നടത്തിയത്. പക്ഷേ ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ചതിയുടെയും വഞ്ചനയുടെയും ഒക്കെ സ്വഭാവത്തിലുള്ള പ്രതികരണങ്ങൾ samastha നേരിട്ട് അനുഭവിക്കുന്ന സാഹചര്യം വന്നപ്പോ സി ഐ സി പോലെയുള്ള സംവിധാനങ്ങൾ ഇനി സമസ്തയുമായി ബന്ധമില്ല എന്ന് പരസ്യമായി ആധികാരികമായി samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ തീരുമാനിക്കുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഇപ്പോൾ നിങ്ങൾ പറയുന്നു samastha വാഫികളെ ഒഴിവാക്കി എന്നുള്ളത്, സി ഐ സിയെ ഒഴിവാക്കി എന്നുള്ളത്. എങ്ങനെ ഒഴിവാക്കിയാലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് തലവരാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇപ്പോ ആ രക്ഷിതാക്കളും ആ വിദ്യാർത്ഥികളും ആ കുടുംബങ്ങൾ വരെ ഈ വാഫി സി ഐ സിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ നിങ്ങളാണോ ഇപ്പോഴും കാന്തപുരം വിഭാഗത്തിനെതിരെ രംഗത്ത് വരാൻ വരുന്നത്? ബഹുമാനപ്പെട്ട കാന്തപുരം എ പി ഉസ്താദിന്റെ അടുത്ത് കിട്ടിയത് യഥാർത്ഥ ഷഹർ മുബാറക്കാണ് എന്നുള്ളതിന്റെ വലിയ ഉദാഹരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ആ ഷഹർ മുബാറക്ക് ഉസ്താദിന്റെ അടുത്ത് എത്തിയതിനു ശേഷം നമ്മൾ കാര്യങ്ങൾ വിലയിരുത്തുകയാണെങ്കിൽ നെഞ്ഞത്ത് കൈവച്ചോ വെക്കാതെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വിലയിരുത്താം. അപ്പൊ നമുക്ക് മനസ്സിലാകും ഉസ്താദിന് അത് മുതൽ വലിയ ഉയർച്ച ലഭിച്ചിട്ടുണ്ട്. ഒരു സാധാരണക്കാരനാണ് ഞാൻ, എനിക്ക് പോലും മനസ്സിലാവുന്നുണ്ട്. മുത്തുനബിയുടെ ഷഹറിനെയാണ് നിങ്ങൾ പരിഹസിച്ചത്. ഇപ്പോഴും നിങ്ങൾ അതിനെതിരല്ലേ നിൽക്കുന്നത്? നിങ്ങളെ കുറുമ്പും വാശിയൊക്കെയാണ് ഉസ്താദിന്റെ അടുത്ത് അത് കിട്ടി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ പക തീർക്കുക. അല്ലാതെ അതിന്റെ സനത് കിട്ടായിട്ടോ അത് മനസ്സിലാവായിട്ടൊന്നുമല്ല. ജനങ്ങളെ അത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ് നിങ്ങൾ. ഒരു തെറ്റിദ്ധാരണ നിങ്ങൾ പരത്തിയത് ഞാൻ പറഞ്ഞില്ലേ?
എ പി വിഭാഗം മുഷാവറയിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്തി നൽകാൻ ആളുകളുണ്ട് എന്നൊക്കെ നിങ്ങൾ ഒരു വട്ടം പറഞ്ഞത്. ഇനി shahru_mubarak പ്രദർശനത്തിന് വെക്കില്ല. പിന്നെ എത്ര വട്ടം പ്രദർശനത്തിന് വെച്ച് വെച്ചിട്ടുണ്ട്? അപ്പോ ഷഹർ മുബാറക്കിനെതിരെ രംഗത്ത് വരുന്നവരാരായാലും ശരി, അവരുടെ ആഹാരം നഷ്ടപ്പെടുന്നത് നോക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.